ഹിന്ദു സിദ്ധാന്തങ്ങളിൽ പ്രകൃതിയുടെ ചക്രസഞ്ചാരത്തെ മനസ്സിലാക്കാൻ യുഗങ്ങൾ എന്ന ആശയം പ്രധാനമാണ്. ചതുർയുഗ സങ്കല്പത്തിൽ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, Kali Yuga എന്നിങ്ങനെ നാല് യുഗങ്ങളുണ്ട്. ഓരോ യുഗവും മനുഷ്യജീവിതത്തിലെ ധാർമ്മികത, ആയുസ്, ആത്മശുദ്ധി എന്നിവയുടെ അളവിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം Kali Yuga എന്ന് പറയുന്നു. ഇത് നാല് യുഗങ്ങളിൽ ഏറ്റവും ക്ഷീണിതമായ ധർമ്മഘട്ടമാണ്. ദുഷ്പ്രവൃത്തികളും അനാചാരങ്ങളും വർദ്ധിക്കുന്ന കാലഘട്ടം. ആയുസ്സും ആത്മീയതയും കുറയുമ്പോഴും Bhakti Yoga മുഖേന മോക്ഷം നേടാൻ ഏറ്റവും ലളിതമായ സമയവുമാണിത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന ഈ മഹാമന്ത്രജപം Kali Yuga ത്തിൽ ഏറ്റവും ഉത്തമമായ മാർഗമെന്ന് ഭാരതീയ പരമ്പരാഗത ഗ്രന്ഥങ്ങൾ ഉപദേശിക്കുന്നു. ഈ പരമ്പരയിൽ Kali Yuga ത്തിന്റെ ഗൂഢരഹസ്യങ്ങൾ അനാവരണം ചെയ്യുകയാണ് ലക്ഷ്യം. Kali Yuga ത്തിലെ സംഭവ വികാസങ്ങൾ, പ്രാചീന പ്രതിഭാസങ്ങളുടെ വിശദീകരണങ്ങൾ, ഭാവി പ്രവചനങ്ങൾ, ഭഗവത് ദർശനങ്ങൾ എന്നിവ ചർച്ച ചെയ്യുന്നതാണ് ഈ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Srimad Bhagavatam, മഹാഭാരതം, അഗസ്ത്യ സംഹിത, വേദങ്ങൾ, ഉപനിഷത്തുക്കൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ Kali Yuga ത്തിന്റെ ഭാവി തലങ്ങൾ നോക്കാം. Kali Yuga ത്തിലെ ലക്ഷണങ്ങൾ, ദോഷങ്ങളും വെല്ലുവിളികളും നോക്കാം. സത്യത്തിനും ന്യായത്തിനുമുള്ള മാന്യത നഷ്ടമാകുന്നു. വ്യാജഭക്തിയും കപട സദാചാരവുമാണ് Kali Yuga ത്തിലെ മുഖ്യ പ്രവണത. അധർമ്മം ശക്തിപ്പെടുകയും ആചാരാനുഷ്ഠാനങ്ങൾ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യും. ധനം, അധികാരം, ഭൗതിക വിഷയങ്ങൾ എന്നിവയാണ് ലോകം പ്രാധാന്യം ആയി കരുതുന്നത്. പൗരുഷവും ആയുരാരോഗ്യവും കുറഞ്ഞ് ദുർബലമായ ജനത രൂപപ്പെടുന്നു. മോശമായ ഭരണകൂടം. ശാസ്ത്രജ്ഞന്മാരും പണ്ഡിതന്മാരും അപമാനിക്കപ്പെടും. അജ്ഞാനികളും ധൂർത്തന്മാരും അധികാരത്തിലേറുകയും ചെയ്യും. കുടുംബങ്ങൾ ക്ഷയിക്കും. മാതാപിതാക്കളോടുള്ള ആദരവും ബഹുമാനവും കുടുംബ ബന്ധങ്ങൾക്കുള്ള വിലയും കുറയും. വേദാദികളും സനാതനധർമ്മവും അവജ്ഞയോടെ ഉള്ളതായിത്തീരും. സനാതനധർമ്മത്തിന്റെ അടിസ്ഥാനമായ വേദപഠനം കുറഞ്ഞ് അധാർമികത പ്രബലമായി തീരും. അഭിമാനവും അസൂയയും വർദ്ധിക്കും. സ്വാർത്ഥത, അഹങ്കാരം, അസൂയ എന്നിവ മനുഷ്യനെ കീഴ്പ്പെടുത്തും. ഭക്ഷ്യജല മലിനീകരണം സംഭവിക്കും. ഭക്ഷണ പദാർത്ഥങ്ങളും പ്രകൃതിയും വിഷമയമാകും. ജീവൻ ദുരിതത്തിലാകുകയും ചെയ്യും. സമയം തെറ്റിയുള്ള പ്രളയങ്ങൾ സംഭവിക്കും. ഭൂകമ്പങ്ങൾ, മഹാമാരികൾ, യുദ്ധങ്ങൾ എന്നിവ വർദ്ധിക്കും. നാല് യുഗങ്ങളിലായി ധർമ്മം കാൽപാദങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. സത്യയുഗത്തിൽ ധർമ്മം തൃണമൂലമുള്ള സമഗ്രതയിൽ നിലകൊള്ളുമ്പോൾ Kali Yuga ത്തിൽ വെറും ഒരു പാദം മാത്രമേ അവശേഷിക്കൂ. അതായത് ദുഷ്പ്രവർത്തികൾ വളരെ ശക്തമായി ലോകത്തെ പിടിച്ചടക്കുമെന്ന് Srimad Bhagavatam പറയുന്നു. ആത്മീയതയുടെ തകരാറും ലോകത്തിന്റെ രൂപവൽക്കരണവും ദൈവഭക്തിയും യജ്ഞങ്ങളുമൊക്കെ ക്ഷയിച്ചാൽ പ്രകൃതിയിലും മനുഷ്യജീവിതത്തിലും സമത്വം നഷ്ടപ്പെടും. മനുഷ്യർക്ക് ദൈവസ്മരണ കുറയും. സ്വാർത്ഥതയും ലൗകികതയും വലുതാകും. ഗുരുഭക്തിയും ആചാരാനുഷ്ഠാനവും ഇല്ലാതാവും. ശുദ്ധമായ ഭക്തിയെയും നിഷ്കളങ്കതയെയും അപഹസിക്കപ്പെടും. Kali Yuga തികഞ്ഞ കഷ്ടസമയമാണെന്ന് പറയുമെങ്കിലും ഈ യുഗത്തിൽ ദൈവനാമ സങ്കീർത്തനങ്ങൾ, ഭഗവാന്റെ അനുഗ്രഹം, ഭക്തിമാർഗം എന്നിവ മുഖേന മോക്ഷം നേടാം. ഭഗവത് ഭക്തിയിലൂടെയും സത്യസന്ധതയിലൂടെയും കലിയുഗത്തിന്റെ ദുരിതങ്ങൾ മറികടക്കാൻ സാധിക്കും. അതിനാൽ ഹരിനാമ കീർത്തനമാണ് ഈ യുഗത്തിലെ പരമശ്രേയസ്. Srimad Bhagavatam, വിഷ്ണു പുരാണം മുതലായ ഗ്രന്ഥങ്ങൾ കലിയുഗത്തെക്കുറിച്ച് സമഗ്രമായ ഭാവിയെക്കുറിച്ച് പറയുന്നു. Kali Yuga ആരംഭിച്ചപ്പോൾ മനുഷ്യന്റെ ശരീരബലം കുറയുകയും ആയുസ്സ് കുറഞ്ഞ് നൂറ് വർഷത്തേക്ക് എന്ന രീതിയിൽ ചുരുങ്ങുകയും ചെയ്യുന്നു. അതിനുശേഷം പിന്നീട് അത് അമ്പതായി ചുരുങ്ങുന്നു. പിന്നീട് ഇരുപതായി ചുരുങ്ങുന്നു. കലിയുഗത്തിലെ അവസാന കാലഘട്ടത്തിൽ പത്ത് വർഷമായി ക്രമേണ ക്രമേണ കുറയും. ധാർമ്മികത വെടിഞ്ഞ് ഭരണാധികാരികൾ കള്ളന്മാരാകും. അശുദ്ധമായ ആചാരങ്ങൾ പിന്തുടരും. സത്യത്തെയും ധാർമ്മിക രീതികളെയും അവജ്ഞയുള്ളതായിത്തീരും. മനുഷ്യജീവിതത്തിലുള്ള ദോഷങ്ങൾ, ധാർമ്മികത പൂർണ്ണമായും നഷ്ടപ്പെടും. സനാതനധർമ്മത്തിന്റെ മൂല്യങ്ങൾ, ആചാരങ്ങൾ, സത്യാന്വേഷണം എന്നിവ അപഹാസ്യമായി തീരും. അഹങ്കാരവും സ്വാർത്ഥതയും ഉയർന്നു വരും. ഭക്തിയെയും ഗുരുവിനോടുള്ള ആദരത്തെയും ഉപേക്ഷിച്ച മനുഷ്യൻ അന്ധലൗകികതയിലേക്ക് തള്ളപ്പെടും. വെള്ളപ്പൊക്കങ്ങളും മഹാമാരികളും യുദ്ധങ്ങളും പ്രകൃതിയിൽ അവ്യവസ്ഥ വർദ്ധിക്കും. പ്രകൃതിയിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ അനിയന്ത്രിതമാകും. ഭാഗ്യവും വംശപാരമ്പര്യവും മതിമറക്കും. അജ്ഞതയുടെയും അധർമ്മത്തിന്റെയും അന്ത്യഘട്ടത്തിൽ യുക്തിഹീനമായ ക്രമങ്ങൾക്കും അനാചാരങ്ങൾക്കും കൂടുതൽ പ്രാധാന്യമുണ്ടാകും. സ്ത്രീകളും പുരുഷന്മാരും കാമഭോഗത്തിനു അടിമകളാകും. ശുദ്ധപ്രേമം, സൗഹൃദം എന്നിവ ഇല്ലാതാവും. ഭാരതഭൂമിയിലെ തേജസ്സും ഊർജവും ക്ഷയിക്കും. സത്യധർമ്മം നിർവീര്യമാകും. മഹാത്മാക്കൾ തുലം കുറവായിത്തീരും. കലിയുഗത്തിന്റെ അവസാനം ഭഗവാൻ കൽക്കിയായിട്ട് അവതരിക്കുമെന്ന് Srimad Bhagavatam വും വിഷ്ണു പുരാണവും പറയുന്നു. Kali Yuga അതിന്റെ അന്ത്യഘട്ടത്തിലെത്തുമ്പോൾ ഭൂമി പൂർണ്ണമായും അജ്ഞതയുടെയും അധർമ്മത്തിന്റെയും അധീനതയിലാകും. അപ്പോൾ മഹാവിഷ്ണുവിന്റെ kalki avatar സംഭവിക്കും. കൽക്കി അവതാരത്തിന്റെ മുഖ്യ വിശേഷതകൾ ഇവയാണ്. കലിയുഗത്തിന്റെ അവസാനം കൽക്കി ഭഗവാൻ Shambhala ഗ്രാമത്തിൽ അവതരിക്കും. കൽക്കി ഭഗവാൻ അധർമ്മവാദികളെ നശിപ്പിക്കുകയും പുതുയുഗം രൂപപ്പെടുത്തുകയും ചെയ്യും. Kali Yuga അവസാനിച്ചാൽ വീണ്ടും സത്യയുഗം ആരംഭിക്കും. അശ്വവാഹനനായി ഭഗവാൻ കൽക്കിയുടെ രൂപത്തിൽ അവതരിക്കും. ശത്രുക്കളെ സംഹരിക്കും. ധർമ്മ സംസ്ഥാപനം നടത്തും. kalki അവതാരത്തിന്റെ പ്രതീക്ഷയും ആത്മീയ പഠനവും കലിയുഗത്തിൽ പോലും മോക്ഷമാർഗം ലഭിക്കുന്ന ഒന്നാണ്. kalki avatar നമ്മെ ധർമ്മത്തിലേക്ക് തിരികെ നയിക്കും. എന്നാൽ അതിനു മുമ്പായി നാം ആത്മീയ മാർഗത്തിലേക്ക് പ്രവേശിക്കണം. വിഷ്ണു സ്മരണയും ഭക്തിയും കലിയുഗത്തിൽ പരമപ്രധാനമാണ്. ഭഗവാന്റെ കീർത്തനങ്ങൾ, ഹരിനാമജപം, സദാചാരാനുഷ്ഠാനം എന്നിവയൊക്കെയാണ് കലിയുഗത്തിന്റെ കഷ്ടതകൾ മറികടക്കാനുള്ള മാർഗം. ഭഗവാന്റെ നാമജപം, ശ്രീമദ് ഭാഗവത പാരായണം, ആചാരാനുഷ്ഠാനങ്ങൾ ഇവയൊക്കെയാണ് Kali Yuga ത്തിലെ കഷ്ടതകൾ മറികടക്കാനുള്ള മാർഗം. Kali Yuga ത്തിലെ വെല്ലുവിളികളെ മറികടക്കുന്നതിനുള്ള ചില നിർദ്ദേശങ്ങൾ. ഭഗവാന്റെ നാമസ്മരണ, ഹരിനാമകീർത്തനം Kali Yuga ത്തിൽ ഏറ്റവും ഉത്തമമായ സിദ്ധിമാർഗം. ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക, സന്മാർഗത്തിൽ നടക്കുക, സത്യം, അഹിംസ, ദയ, ക്ഷമ, ഭക്തി, ശുദ്ധബുദ്ധി എന്നിവ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. അഹങ്കാരവും സ്വാർത്ഥതയും പൂർണ്ണമായും ഒഴിവാക്കുക. ദയയും സഹിഷ്ണുതയും പുലർത്തുക. അഹിംസ പരമോധർമ്മ. ഹിംസയില്ലാത്ത ജീവിതശൈലി പിന്തുടരുക. ആത്മീയ വിജ്ഞാനം നേടുക. വേദങ്ങൾ, ഉപനിഷത്തുകൾ, ഭഗവത്ഗീത, Srimad Bhagavatam, പുരാണങ്ങൾ എന്നിവ പഠിക്കുക. സന്മാർഗം പഠിപ്പിക്കുന്ന ഗുരുക്കന്മാരോടും ആചാര്യന്മാരോടും ശരണം പ്രാപിക്കുക. വിശ്വാസയോഗ്യരായ ആചാര്യന്മാരുടെ ഉപദേശങ്ങൾ അനുസരിക്കുക. കള്ളഗുരുക്കന്മാരെയും വ്യാജമത പ്രചരണങ്ങളെയും തിരിച്ചറിയുക. യോഗവും ധ്യാനവും പ്രാധാന്യമിടുക. പ്രാണായാമം, ധ്യാനം, സദ്ഭാവന, ചിന്താശുദ്ധി എന്നിവ Kali Yuga ത്തിൽ മനസ്സാന്ത്വനത്തിനും മോക്ഷത്തിനും സഹായകരമാകും. ഗായത്രി മന്ത്രം ഉൾപ്പെടെയുള്ള വേദമന്ത്രങ്ങൾ ജപിക്കുക. സജ്ജനങ്ങളുമായി സംസർഗത്തിലേർപ്പെടുക. സത്സംഗങ്ങൾ വർദ്ധിപ്പിക്കുക. അധാർമികരുടെയും അജ്ഞാനികളുടെയും പ്രഭാവത്തിൽ നിന്ന് അകന്ന് ഇരിക്കുക. ആധുനിക ജീവിതത്തിൻ്റെ വേഗതയും പ്രശ്നങ്ങളും അതിജീവിക്കാൻ ആന്തരിക ശക്തി വിക വികസിപ്പിക്കുക. മനസ്സിനെ നിയന്ത്രിക്കുക. അമിത വേദനകളും ആശങ്കകളും ഒഴിവാക്കാൻ ഭഗവാന്റെ സ്മരണയിൽ നിലകൊള്ളുക. ഭൗതികതയെയും അധർമ്മത്തെയും തരണം ചെയ്യാൻ മാർഗങ്ങൾ ലളിതമായി ജീവിത രീതി നയിക്കുക എന്നതാണ്. ആകർഷണങ്ങളും ആസക്തികളും ഒഴിവാക്കുക. ധർമാനുഷ്ഠാനം തുടരുക. യജ്ഞങ്ങൾ, ദാനങ്ങൾ, ജപങ്ങൾ എന്നിവ Kali Yuga ത്തിൽ മോക്ഷത്തിനായി പ്രധാനമുള്ളതാണ്. നീതിനിഷ്ഠയോടെ ജീവിക്കുക. അദോഷം ചെയ്യാതെയും മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാതെയും മതിയായ ധനം സമ്പാദിച്ചും ആത്മീയ ജീവിതം നയിച്ചും മുന്നോട്ടു പോകുക. വിജ്ഞാനത്തെയും ജ്ഞാനത്തെയും പ്രാധാന്യമായി കരുതുക. നമ്മുടെ സംസ്കാരവും ആചാരങ്ങളും പഠിക്കുക, പഠിപ്പിക്കുക. ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ ജീവിതത്തിൽ പ്രയോഗിക്കുക. വ്യാജ നേതാക്കളുടെയും മോശം പ്രബോധനങ്ങളുടെയും ഇരയാകാതിരിക്കുക. Kali Yuga ത്തിലെ ഏറ്റവും പ്രധാന പ്രതിഫലം സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. ഈ വാക്കുകൾ Kali Yuga ത്തിലെ അനന്ത പ്രത്യാശയുടെ വാക്കുകളാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഞങ്ങളെ മുഴുവൻ സംരക്ഷിക്കുമെന്ന ഉറച്ച ഭക്തിയോടെ ആത്മീയ മാർഗം സ്വീകരിക്കുക. Kali Yuga ത്തിലെ അനിശ്ചിതത്വങ്ങളും കഷ്ടപ്പാടുകളും തരണം ചെയ്ത് സത്യവും ഭക്തിയും കൈവരിക്കാൻ നമുക്ക് കഴിയട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ.
ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.